എന്ത് പറ്റി എന്ത് പറ്റി?
പറ്റാനൊന്നുമില്ല ഇനിയിപ്പോൾ.
ഉം.
വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ, രണ്ട് മരുമക്കളും ഇല്ല.
ഉം.
ആൺകുട്ടികളാണെങ്കിൽ ഓലെ ബാക്കിലോട്ട് പോവുകയും ചെയ്യും.
അല്ല, എന്താ അസുഖം?
അസുഖം തന്നെയല്ലേ ഇപ്പോൾ പറഞ്ഞുകൊണ്ടുവരുന്നേ, നിങ്ങൾ തിരക്കൂട്ടല്ലേ.
ഓ, ആ.
എല്ലാ പണിയും ഞാൻ എടുക്കണം.
ആ.
മോട്ടറാണെങ്കിൽ കേടുവന്ന് വെള്ളം മുക്കി ഉണ്ടാക്കണം, തുടക്കണം, അങ്ങനെ എല്ലാ പണിയും ഞാൻ തന്നെ എടുക്കൽ.
ഉം. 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 അല്ല, നിങ്ങളെ നിങ്ങളുടെ അസുഖം എന്നോട് പറഞ്ഞാൽ എനിക്ക് എന്താണെന്ന് വെച്ചാൽ ചികിത്സ എഴുതാമല്ലോ. അതുകൊണ്ടാണ് ഈ ചോദിക്കണത്.
ആ ആ അസു അസുഖത്തിലേക്ക് തന്നെയല്ലേ വരുന്നേ.
നിങ്ങൾ നിങ്ങളെ അസുഖം പറയൂ. ആ, ഓക്കെ, പറഞ്ഞോ.
എങ്ങനെയാണ് ഈ അസുഖം ഉണ്ടായെന്നുള്ള പറയണ്ടേ, അല്ല പെട്ടെന്നാണ്ട് പറയാൻ പറ്റുമോ?
ആ, പറഞ്ഞോ. ആ.
അങ്ങനെ ഈ പണിയൊക്കെ എടുത്തിട്ടേ എൻ്റെ കാലിൻ്റെ രണ്ട് മുട്ടും വേദന,
ആ. ആ ആ ഇതാണ് നിങ്ങളെ അസുഖം.
ഇതാണ് അസുഖം.
ഇതാദ്യമേ പറഞ്ഞാൽ പോരെ, എനിക്ക് സമയമില്ലല്ലോ, ബാക്കി രോഗികളെ നോക്കണ്ടേ.
ഓ, എനിക്ക് അത്രയും സമയമില്ല.
ആ.
ഈ പറഞ്ഞ പണിയൊക്കെ എനിക്ക് പോയിട്ടുണ്ട് ഇന്നും എടുക്കാൻ. നിങ്ങളത്രയും സമയമില്ല, നിങ്ങൾക്ക് ഇവിടെ വരുന്നല്ലോ നോക്കിയാൽ പോരെ.
ആ, മുട്ടുവേദനയാണ്.
ആ, മുട്ടുവേദന.
ആ, അത് ആദ്യമേ പറഞ്ഞാൽ മതിയായിരുന്നു. എത്ര സമയം നിങ്ങൾ എൻ്റെ അത് കളഞ്ഞ്. രണ്ട് മുട്ടിലുണ്ടോ വേദന?
ആ, രണ്ടുട്ടിനുണ്ട്.
ആ, ആയിക്കോട്ടെ.
മെല്ലെ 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 അമർത്തി.
ഓ, മെല്ലെ തന്നെയാണ് അമർത്തണത്. ആ.
എന്തൊരു വേദന ഉണ്ടെന്നറിയോ?
ഉം. മരുന്ന് എഴുതട്ടെ കേട്ടോ.
അല്ല, ഈ മുട്ടുവേദന എന്താ വന്നേ, അതിൻ്റെ കാരണം ഒന്നും പറയണൊന്നുമില്ല. ഇങ്ങനത്തെ അത്ര വലിയ തിരക്ക് കല്യാണത്തിനുണ്ടോ?
മുട്ടുവേ മുട്ടുവേദന നിങ്ങൾ ജോലി ചെയ്തില്ലേ, അപ്പം അതിൽ നീരിറങ്ങിയതായിരിക്കും.
ആ ആ ആ
ആ, കറണ്ടില്ലായിരുന്നോ അവിടെ?
മോട്ടർ കേടാ.
ആ, അപ്പം പിന്നെ വെള്ളമൊക്കെ മുക്കിയിട്ടുണ്ടാവുമല്ലോ.
ആ ആ
ആ, അങ്ങനെ മുട്ടുവേദന വന്നാണ്. അപ്പം അതിന് പെയിൻ പെയിൻ കില്ലറേ ഞാൻ എഴുതുള്ളൂ, കേട്ടില്ലേ?
ആ ആ
ആ, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, മൂന്ന് ദിവസം ഇത് കഴിച്ച് നോക്കാം.
ആ
ആ, കുറച്ചധികം പണിയെടുക്കലൊക്കെ ഒന്ന് കുറച്ചേക്ക്. ഏ,
ആ പിന്നെ വേറെ ആരാ പണിയൊക്കെ ഉള്ളത്? ആ,
പിന്നെന്താ നിങ്ങളെപ്പോഴും മരുമക്കളെ കുറ്റം പറയുന്നത്? മരുമക്കളെന്താ ജോലിക്കാരിയായി കൊണ്ടുവന്നായിരുന്നോ വീട്ടിലേക്ക്?
അല്ല പിന്നെ ഞാൻ എടുക്കുകയല്ല പണി, അങ്ങനെയൊക്കെ തന്നെയല്ലേ കെട്ടിച്ചത്.
മരുന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് മൂന്ന് ദിവസം കഴിച്ച് നോക്കാം.
ആ
കുറവില്ലെങ്കിൽ എക്സ്റേ എടുക്കാൻ എഴുതിയിട്ടുണ്ട്. എക്സ്റേ എടുത്തിട്ട് എല്ല് ഡോക്ടറെ ഒന്ന് കാണിക്കാം, കേട്ടില്ലേ? ആ,
ഹൗ, ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു നിങ്ങളത്.
പിന്നെന്താ
ചില ഡോക്ടർമാരിങ്ങനെ ഓൽക്ക് മരുന്ന് എഴുതാ, രോഗികളോട് കാണുമ്പോഴത്തേനോട് മരുന്ന് എഴുതണം, എന്നാൽ പിന്നെ ഓലതട് കഴിഞ്ഞ് നമ്മൾ പറയണ എന്തോന്ന് കേൾക്കുക ആവില്ല. ഓൽക്ക് ഓലെ കാര്യം തീരുമാനിച്ച് പോയാൽ മതി.
നിങ്ങളെ വീട്ടിലെ കാര്യമൊക്കെ കേൾക്കാൻ എനിക്ക് സമയമുണ്ടോ?